Hi hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാമ്പാടും ഷോലയിലെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ മോർണിംഗിൽ തന്നെ ഞങ്ങളൊരു ചെറിയൊരു ട്രെക്കിങ്ങിന് പോവാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം. ഇത് എല്ലാവർക്കും പബ്ലിക്കായിട്ട് വരാൻ പറ്റിയ ഒരിടമൊന്നല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പിന്നെ pambadum shola സൈറ്റിൽ കയറിയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുക. അവർ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും, എങ്ങനെയാണ് അങ്ങോട്ട് വരേണ്ടതെന്നും അതുപോലെ തന്നെ ആർക്കൊക്കെ പങ്കെടുക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിത് പോകുന്ന വഴിയാണ് കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ കയറുന്നത്. കാരണം ഇവിടെ ഒരുപാട് വലിയ മരങ്ങൾ, യൂക്കാലിഫിൻ്റെ മരങ്ങൾ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൂടെയൊക്കെ ചാടി കടന്നിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കരിയിലകൾ വീണത് കൊണ്ട് തന്നെ പിന്നെ നല്ല സ്ലിപ്പായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു വടി കുത്തി, എല്ലാവരുടെ കയ്യിലൊരു വടി കുത്തി പിടിച്ചതിന് ശേഷമാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. പക്ഷേ എന്തായാലും അവിടെ എത്തിയാലുള്ള കാഴ്ചകൾ നഷ്ടമാകില്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടേക്കാണ് അവർ ഞങ്ങളെ കൊണ്ടുവന്നത്. അപ്പോൾ എന്ത് എന്തായാലും ഈ ഒരു കാഴ്ച വളരെ മനോഹരമായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് ആയിരുന്നു. കയറി വന്നത് എന്തായാലും നഷ്ടമായില്ല എന്ന് തോന്നി. ആകാശം മുട്ടി നിൽക്കുന്ന കുന്ന്, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ശോലമരങ്ങൾ, ഇങ്ങനെ നല്ല പച്ചപ്പാർന്നൊരു സ്ഥലം. എന്തായാലും മക്കൾക്കൊക്കെ നല്ല റീൽസ്, ഫോട്ടോസ് ഇങ്ങനെ എടുക്കാനൊക്കെ പറ്റിയ ഒരിടം തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏതായാലും ആ കുന്നിൻ്റെ മുകളിലേക്കാണ് കയറി പോകേണ്ടത്. അവിടെ ചെറിയൊരു ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി പോവുകയാണ്. അതിനിടെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്, കാരണം കുത്തനെയുള്ള കയറ്റാണ്. അപ്പോൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. മക്കളെല്ലാവരും ഓരോ കമൻറ്റുകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഏതായാലും ആ കുന്നിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അവിടെ ഞങ്ങളുടെ ഒരു വർക്കിന് വേണ്ടി, അതായത് ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ ഇവിടെ പ്രത്യേകിച്ച്. അപ്പോൾ ഞങ്ങൾ ആ ആക്ടിവിറ്റി എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടുത്തെ എക്കോസിസ്റ്റത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള അപ്പച്ചെടികളുണ്ട്. അപ്പച്ചെടികളെന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ ചെടികളുണ്ടല്ലോ, അതെന്താണ് പറിച്ച് കളയുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. അത് ചില്ലറ ടാസ്ക് ഒന്നുമല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ചെറിയ ചെടിയൊന്നുമല്ല കേട്ടോ, കാണിച്ചു തരാം. അത് നന്നായിട്ട് എന്താണ് വേര് താഴേക്ക് ഇറങ്ങിയ ചെടികളാണ്. അത് പറിച്ചെടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ കൂടിയതിൻ്റെ ശേഷം മാത്രമേ അത് പറിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. നമ്മളൊക്കെ ഒന്ന് ചെന്നിട്ട് പറിക്കാൻ വേണ്ടി നോക്കി, പക്ഷെ അത് മുഴുവനായിട്ട് പോരുന്നില്ല. പിന്നെ രണ്ടോ മൂന്നോ ആളൊക്കെ ചേർന്ന് പിടിച്ചാൽ മാത്രമേ അത് പറിക്കാൻ പറ്റുന്നുള്ളൂ. എന്തായാലും മക്കളൊക്കെ നന്നായിട്ട് എന്താണ് ഇത് പറിച്ച് കളഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയമൊക്കെ ഞങ്ങൾ മുകൾക്കൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്കിത് ഇതിൽ ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്റ്റ് ചെയ്യുക, ഇതുപോലത്തെ സ്ഥലങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.